അന്ധകാരമായില്ലയോ? മൊത്തം മരവും മറിഞ്ഞ് വീണ കേട്ടോ. കാറ്റൊക്കെ അടിച്ച് നമുക്ക് നടക്കാൻ സ്ഥലം, നമ്മുടെ പഴയ സ്ഥലമാണ്. വേണ്ട വേണ്ട, മതി മതി മതി, വാ പോട്ടെ. ഇനി ഇവിടെ വൃത്തിയാക്കലൊന്നും നടക്കത്തില്ല. ഭയങ്കര കാടാ കേട്ടോ, പാമ്പിൻ്റെ വനമാണ്. നോക്കിപ്പോണേ. ഊ ഉയ്യോ, മൊത്തം മരം വീണ് കേട്ടോ. നമ്മുടെ പഴയ കളവാ. സൂക്ഷിച്ചു പോയില്ല നോക്കണേ. പണ്ടാറിനകത്ത് നല്ല സാമാനം കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ ദേഹത്ത് കൊള്ളാൻ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഉയ്യ, ഇതെന്താ ഇത്? മറ്റേ ഇതിൻ്റെ അയ്യോ ചെളിയാണല്ലോ, ഭയങ്കര ചെളിയാണല്ലോ ചേ. ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ ശരിക്കും ഉണങ്ങും. ഓ, ഇവിടെ മൊത്തം നാശ കോടാലിയായല്ലോ. ഈ വേട്ട എൻ്റെ കൈ മാറി മാറി പോട്ടെ. അതൊന്നും വെട്ടി വൃത്തിയാക്കാം, എന്തിന് വേറെ പണി. വെറുതെ നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവിടെ ഇരിക്കണോ? വേണ്ട, വാ. ഒന്ന് വന്ന് നോക്കുന്നേ ഉള്ളൊന്നും ആയില്ല, ടൈം ആയിട്ടില്ല. ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാം. ഇവിടെ എല്ലാം കാടാ കേട്ടോ, മുതുകാട. ഈ മരം വേണ്ട, നമ്മളിരിക്കുന്നതിൻ്റെ മണ്ടക്കത്തെ മരം വല്ല ഒടിഞ്ഞു പറിഞ്ഞ് വീണ് കേട്ടോ. ഇവിടെ എന്ത് വിശ്വസിച്ചിരിക്കും, എല്ലാം ഒടിഞ്ഞു പറിഞ്ഞ് കിടക്കുക. ആ അത്യാവശ്യം ഒന്ന് സെറ്റ് ചെയ്ത് രണ്ടേറ് എറിഞ്ഞ് നോക്കാം.
ഇവിടെ കിടന്ന ബെഞ്ച്
ബെഞ്ചൊക്കെ പോയി, ബെഞ്ചൊക്കെ എടുത്തോണ്ട് പോയി കാണും. അതുകൊണ്ട് വിറ്റ് കാണുമല്ലോ. ഒരുപാട് സാധനം ഇവിടുന്ന് കാണാൻ പോയിട്ടുണ്ട്. വെള്ളം താന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. വെള്ളമൊക്കെ ലെവലായി വരുന്നേ ഉള്ളൂ.
ഇതെപ്പോ അടിച്ചു മാറ്റി?
അതെല്ലാം കൊണ്ട് ഒരുപാട് സാധനം കട്ടോണ്ട് പോയി. ആ കൊണ്ടുപോട്ടെ, നമുക്കെന്താ. സർക്കാർ കോടികൾ മുടക്കി ഉണ്ടാക്കിയിട്ട് ഇവിടെ നമ്മുടെ ഇരിക്കുന്ന കഴിപ്പടമൊന്നും ഇല്ല, എല്ലാം അടിച്ചു വേണ്ടി പോയാറുണ്ട്. എല്ലാം കൊണ്ട് ഇരുമ്പ് വിലയ്ക്ക് വിറ്റ് കാണും. ഈ മരം വീണോ നോക്കി, ഇങ്ങോട്ട് പറഞ്ഞു വീണില്ല. അപ്പം ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അച്ഛനിപ്പം അങ്ങ് പോകും. അച്ഛൻ പോകുന്നാണിപ്പം?
ആ ഞാൻ പോട്ടു.
എന്നാൽ പോവോ, ശരി. നമുക്കിവിടെ ഇരിക്കുന്നൊരു ബെഞ്ചുണ്ടായിരുന്നു ഇരുമ്പിൻ്റെ, അതും കാണുന്നില്ല. ഇവിടെ ഒന്നാണ് അപ്പുറത്തൊന്നും അതൊന്നും ഒന്നും കാണുന്നില്ല. ഇവിടെ കുറേ സംഭവം എല്ലാം കയറി ഏതാണ്ടൊക്കെ അടിച്ചോണ്ട് പോയി കേട്ടോ. എല്ലാം കൊണ്ട് തൂക്കി വിറ്റ് കാണും. ആ പോട്ടെ. അപ്പം അവൻ ഇവിടെ വരെ ഒന്നും സെറ്റാക്കിയിട്ട് അധികം ക്ലീനിങ് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമില്ല. അതുകൊണ്ടാണ് വെറുതെ നാളെ പിന്നെ ലക്ഷം പേര് കാണും ഇവിടെ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ കിടക്കട്ടെ, അതിനിടയ്ക്ക് വന്നിട്ടിട്ട് പോവാം.
നമ്മളെല്ലാ വർഷവും കിടന്ന് കഷ്ടപ്പെടും, പക്ഷെ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തില്ല. പ്രയോജനത്തിൻ്റെ തന്നെയല്ല, എന്തിനാ വെറുതെ. ഇത് നമുക്ക് വരിക, മീൻ പിടിക്കുക, പോവുക. പൊതുപ്രവർത്തനം അങ്ങോട്ട് ശരിയാണ്. നമ്മളിന്ന് പോപ്പപ്പ് ഇടുന്നു കേട്ടോ. പിന്നെ ഇച്ചിരി നേരം വെള്ളത്തിൽ കിടക്കണം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ മീൻ അധികം കളം തെളിച്ചിട്ടില്ലാത്തതുകൊണ്ട്, മറ്റേ കളം തെളിച്ചിട്ടുണ്ട് നമുക്ക് ഉരുട്ടി അങ്ങോട്ട് എറിഞ്ഞിട്ടാ പിടിക്കാം പടപടയെന്ന്. കളം തെളിച്ചില്ലാത്തതുകൊണ്ട് തീറ്റി കുറച്ച് നേരം അവിടെ കിടക്കണം. അപ്പോൾ കിടക്കുമ്പോൾ ഈ ചെറിയ മീനെല്ലാം കൊത്തിപ്പറിച്ച് കളയും മറ്റേ ഉരുട്ടി ഇട്ടാൽ. ഇതാ പോപ്പപ്പ് ആകുമ്പോഴേ തീറ്റി പൊഴിഞ്ഞ് വീണാലും ഇത് അടിച്ചോളും. പിന്നെ കരിമീൻ്റെ ഒരു കൊണ്ട് സെറ്റ് ചെയ്യണം, അത് കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയാക്കാം. അപ്പം ഞാൻ ഏറിയ കൊണ്ട് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സ്റ്റിക്കൊന്നും ഇല്ല കേട്ടോ, ഞാൻ വരാനും സമയം സ്റ്റിക്കൊന്നും എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കാർ ഫിഷിങ്ങിനെല്ലാം നമ്മൾ ഏറി കൊണ്ട പരിപാടിയാണ്. അതാകുമ്പോൾ ഒരു രണ്ട് പൊതിയും കൊണ്ട് വന്നാൽ മതി, ആരും അറിയും അല്ലേ ഇവിടെ പോവുക എങ്ങോട്ട് പോവുക ചോദ്യം പറച്ചില്ല, വേറെ പണിയൊന്നും ഇല്ല, ഗൾഫിൽ പോവല്ലോ വല്ല പണിക്ക് പോടാ എന്നൊക്കെ പറയാൻ ആൾക്കാർ വരും. അതാകുമ്പം രണ്ട് ബാഗും തോളയിട്ടുണ്ട്, വല്ല റെപ്രസെൻറ്റേറ്റീവാന്നും പറഞ്ഞ് പോവാ. നമ്മൾ കാർപ്പിൻ്റെ ഫുഡ് ഒരു പകുതി കുഴച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ, വെറുതെ സമയം കള. ഫസ്റ്റ് ഇയർ എറിയട്ടെ, ആദ്യത്തെ ഉണ്ട എടുക്കട്ടെ. എന്തി ഉണ്ടോ ദൈവമേ, കുറേ നാളുകൾക്ക് ശേഷം ദൈവമേ ഒരു കൊമ്പൻ അടിക്കണേ. ആദ്യം ലോക്ക് വേണോ നോക്കട്ടെ. മതി, ചെറിയ ഒഴുക്കങ്ങോട്ട് മാറിയിട്ടില്ല, വെള്ളം ഒന്ന് ക്ലിയർ ആകാതെ ചെന്ന ഒഴുക്കുണ്ട്. അതിലോട്ട് കിടക്കട്ടെ, അമ്പലോട്ട് ഉടക്കി വെക്കാം. ചെറിയ ബെല്ലൂടെ വെച്ചേക്കാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ എറിയട്ടെ. ഇത് എറിയുന്ന കാണിച്ച് വെറുതെ ബോറടിപ്പിക്കുന്നു. ഞാൻ തടിയെ വല്ല ഉടക്കി വെക്കാം. ഓക്കെ, അപ്പോൾ അതുകൂടെ എടുത്ത് എറിയട്ടെ കേട്ടോ. അടുത്തോടെ എറിഞ്ഞ് സെറ്റ് ചെയ്യാം. രണ്ടെണ്ണം വലുത് എറിഞ്ഞിട്ട് വേണം ഒരു കരിമീൻ്റെ കൊണ്ട് ഒന്ന് കെട്ടി ചെറിയ എറിയാൻ. എന്തെങ്കിലും കിട്ടുമെന്നോ. ഇവിടെ തീറ്റി വീഴാത്തതുകൊണ്ട് മീനുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ല, നോക്കാം. വെള്ളമൊന്നും ഒതുങ്ങിയതല്ലേ, അപ്പോൾ എന്തെങ്കിലും കാണും. ഇതൊക്കെ ഒട്ടക്കിൻ്റെ രണ്ട് കമ്പൊക്കെ വെട്ടി വെച്ചു. ഒഴുക്കാട്ടാണ്ട് പോകുന്നു, നല്ല ഒഴുക്കുണ്ട്.
ഇവിടെ വന്നപ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. ഒത്തിരി ദിവസത്തിന് ശേഷം ഇവിടെ വരുന്നത്. നമുക്ക് ആ കസേരയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇരിക്കാം, അങ്ങ് പോയിരിക്കണം. വെല്ലൂടെ വെച്ചേക്ക്. ഓക്കെ, ഇറങ്ങാൻ പറ്റുമോ? കൈയൊന്ന് കഴുകാൻ താന്നു പോയത്. അമ്മേ, അയ്യോ, എത്ര ദിവസത്തിന് ശേഷമാണെന്നറിയാം നമ്മൾ ആറ്റിൻ്റെ വെള്ളത്തിൽ. അയ്യോ, ആ പരലൊക്കെ വരുന്നുണ്ട്, പരലൊക്കെ ഓടി വരുന്നു. ഇപ്പോൾ കരിമീൻ്റെ കൊണ്ടവിടെ കെട്ടിട്ടെ നമുക്കൊരു നൂലേല് അവിടെ വാഹ കാണുന്നു അറിയുന്നുണ്ട്. ഒരു ചെറിയ നൂലേല് പരലിനെ പിടിച്ച് കോർത്തിട്ട് നോക്കാം. ഇങ്ങനെ അറമ്പി വന്നിട്ടാ ഞാൻ ആ തീറ്റി അവിടെ കുടഞ്ഞെടുത്ത് വന്ന പരലിനെല്ലാം വെട്ടുന്നുണ്ട്. ചുമ്മാ രസം. ചെറിയ ചൂണ്ട ഈ ഒന്നും ഇടത്തില്ല. ചെറിയ പരലിനെ പിടിക്കണം. ഇനി പരലിനെ പിടിക്കുന്ന കാര്യമാണ് വേറെ രസം. ഒന്ന് കെട്ടിയെടുക്കട്ടെ. ജസ്റ്റ് ഇത് തന്നെ ചുമ്മാ ഒരു നൂല് നമ്മൾ എക്സ്ട്രാ കൊണ്ടിരുന്നത് അതിനകത്ത് പരലിനെ പിടിക്കുക. ഇനി അങ്ങോട്ട് കോർത്തിട്ട് ആ സൈഡിലോട്ട് എറിഞ്ഞിടാം. ഒത്താ ചിലതും കയറി പിടിക്കും. ഇഷ്ടം പോലെ പരലിനെ ഇപ്പുണ്ട്. പക്ഷെ നമ്മൾ ചൂണ്ടയിട്ടാൽ നിമ്മ പിടിക്കത്തില്ല. ഈ നീ നമ്മുടെ കരിമീൻ്റെ നൂലല്ലേ പിടിക്കുക. ഇതാകുമ്പോൾ വെള്ളത്തിലധികം കാണത്തില്ല. ആദ്യം രണ്ടോ ചെറിയ പീസൊക്കെ ഇട്ട് കൊടുക്കുക. ചൂണ്ട കിടപ്പ് കേട്ടോ അവിടെ തീറ്റയെല്ലാം ഇട്ട് കൊടുത്ത് എടുത്തിട്ട് പോകും. ചൂണ്ട കിടപ്പ് നോക്കാം. ദൈവേ പിടിയാ ചൂണ്ട ഇട്ടിട്ട് മൈൻഡ് പത്തേട്ടന്മാരെ. ഹേയ്, വെയിലൊന്ന് ആദ്യമായിട്ട് കഴിച്ചുകൊണ്ട് ഇടാം. ഇവിടെ വെയിൽ പറഞ്ഞു പിടിയാ. അത് തീറ്റയും കൊണ്ട് പോയി. ഏതാണ്ടൊന്ന് ഉടക്കിയിട്ടുണ്ട് കേട്ടോ. അമ്പട കേമാ തണ്ണിക്കുട്ട. അപ്പം നമുക്ക് കെണിക്കുള്ളത് കിട്ടി. നമ്മൾ ഇച്ചിരി മെനക്കെടണം.
ഞാൻ പോയി ഇവനെ കോർത്തോണ്ട് വരാം. വാഹച്ചാർക്കുള്ള കെണി അല്ല, മുഴുത്തൊരു കുറുവാപ്പല്ല കേട്ടോ. ഇനി ഇവനെ അങ്ങോട്ട് കോർത്തിട, നമ്മളെ പണി നടക്കുമെന്ന് നോക്കാം. അത് തന്നെ ഓടിപ്പോവാ, എന്നാൽ പിന്നെ തന്നെ പോ. ചൂണ്ട കുത്തിയതിൻ്റെ വേദനയിൽ ഓടുന്നു. പിന്നെ വേണം കുത്തിയേക്കാം. വെട്ടുവാണെ അറിയാം, ചെറിയൊരു ഉടക്കട്ടെ. നമ്മൾ മീൻ പിടിക്കാൻ വന്ന വല്ല മീനെ കിട്ടിയില്ല, ഏതെങ്കിലും ഒരു മീനെ പിടിച്ചിട്ട് വേണം പോകാൻ. വാഹയുടെ ചൂണ്ട ഞാൻ അപ്പുറത്തോട്ട് മാറ്റി കേട്ടോ. കാരണം ഒരു പ്രാവശ്യം വെട്ടിക്കൊണ്ട് പോയിട്ട് ചപ്പിനട കയറ്റി കിട്ടിയില്ല. ഉടക്കുന്നുണ്ട്, നമ്മുടെ ഏറി കൊണ്ടേ ഉടക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തിട്ടിട്ടുണ്ട്, അവിടെ അടിക്കുമെന്ന് നോക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് കിടന്നാലേ. ഇവിടെ നമ്മളൊരു കരിമീൻ്റെ തീറ്റ കൂടെ ഇട്ട് നോക്കാനേ. ഒരു കാർപ്പിൻ്റെ അടിക്കാൻ നമ്മുടെ തീറ്റി വീഴുന്നില്ലായിരുന്നല്ലോ, അതുകൊണ്ട് വലിയ മീനൊക്കെ അടുത്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ ഇവിടെ ഞാൻ കറങ്ങി അടിച്ച് വരുന്ന സമയത്ത് വല്ലതും കണ്ടെടുക്കുന്നില്ല. സ്ഥിരമായിട്ട് തീറ്റി വീണാൽ മാത്രമേ ഇവിടെ നിൽക്കത്തുള്ളൂ. വെള്ളം ഒഴുക്കുമുണ്ട്. അതുകൊണ്ട് എന്തായാലും എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ വന്ന് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ കരിമീൻ്റെ തീറ്റി, നമ്മുടെ കരിമീൻ്റെ ചൂണ്ടയാണല്ലോ പണ്ടത്തെ സെറ്റ്, ഹുക്ക് സെറ്റുണ്ട് പണ്ട് കരിമീൻ്റെ, അതാണ് ഇട്ടേക്കുന്നത്. ഫ്ലൂറോ കാർബൺ ലൈന് എല്ലാം സ്റ്റിക്കൊന്നുമല്ല, ഏറി കൊണ്ട് തന്നെ ഇട്ടേക്കുന്നത്. ഇതേ കൂരലും തൂളിയൊക്കെ കയറും. ഇത് എറിഞ്ഞിടാം. നമ്മുടെ വാഴയുടെ ചൂണ്ട അപ്പുറത്തെ സൈഡിലോട്ട് പോകും, അതിലെല്ലാം കൂടെ കൂരും.
കരിമീൻ്റെ അവിടെ കിടക്കട്ടെ. ഇനി നമുക്കൊരു കമ്പ് വേണം, നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള, നല്ല കട്ടിയുള്ള കമ്പ് വെച്ചിട്ട് കാര്യമില്ല, പിന്നെ കുത്തി വളയുന്ന കമ്പ് വേണം. അതുകൊണ്ട് ഈ മുള എടുത്തേക്ക്, ഇതാകുമ്പോൾ നല്ല റാ പോലെ നിൽക്കും. കരിമീൻ അടിച്ചാലേ അവർ ഓടുന്ന സമയത്ത് ആ ബെല്ലി ബലം കൊടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ബലം കൊടുത്താലും ചൂണ്ട നൂർത്തോണ്ട് പോകും. അതുകൊണ്ട് നമ്മളൊരു ഫ്ലെക്സിബിളായിട്ടുള്ള കമ്പല്ലേ വെക്കത്തുള്ളൂ. ഇതിലിങ്ങനെ മുടക്കി വെച്ചാൽ മതി. അതോ അടിച്ചിട്ട് വലിക്കുവാണല്ലേ ഇതങ്ങ് വളഞ്ഞ് നിന്നോളൂ. ഇനി ഇതിലൊരു ബെല്ല് വെക്കണം, ബെല്ലെടുത്തോണ്ട് വിട്ടെ. നമ്മുടെ ആദ്യത്തെ തീറ്റ അടിച്ചുകൊണ്ട് പോയി കേട്ടോ, കിട്ടിയില്ല. അടുത്ത പോലെ മുട്ടനൊരു കുറുവായ കിട്ടിയിട്ടുണ്ട്, അവനെ അങ്ങോട്ട് കോർത്തിടുക. ഇപ്പുറത്തോട്ട് ഇടുന്നത് അവിടെ മറ്റേ ഉടക്ക അങ്ങനെ കിടക്കും. എറുമ്പി ഒന്ന് അടിച്ചു ഇപ്പം കാണാൻ കെട്ടി വെക്കാം. മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. ഓക്കെ, അടിച്ചു കേട്ടോ, വാഹ അടിച്ചു, വാഹ അടിച്ചു, എല്ലാം കുരി അപ്പുറത്ത് ഇങ്ങോട്ടെല്ലാം കൊടുക്കി കൊണ്ടുവന്നോട്ട് ഷെഫിനോടെല്ലാം അങ്ങോട്ട് വന്നിരുന്നു. നൂലെല്ലാം കുരുക്കി പേറി. എല്ലാം കുരുക്കി. നല്ല ഓട്ടൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കിട്ടി. നമ്മൾ ഏറി കൊണ്ടേ വരെ കുരുക്കിക്കണം. വലുതൊന്നും ഇത്തിരി വലുതൊന്നുമല്ല, മേടിയതാ. മൂല നൂറ് രൂപ. പിന്നെ വലയിലോട്ട് എടുത്തേ. അയ്യ അത്യാവശ്യം സൈസുണ്ട്, കുഴപ്പമില്ല. അടുത്ത ഒരെണ്ണത്തിനോട് പിടിച്ചിടാം. മണൽവാകേട്ട ഒരു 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 കിലോ ഒന്നര കിലോ സൈസുണ്ട്, അത്രേ ഉള്ളൂ. കിടക്കട മൊത്തേ അതൊക്കെ തന്നെ കെട്ടിയിടാം, അല്ല പെട്ടെന്ന് തട്ടി.
അയ്യോ, നമ്മുടെ കരിമീൻ ചൂണ്ട ഏതാണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചൂണ്ടയൊക്കെ വലിച്ചു വലിച്ചുകൊണ്ട് പോവുക. അയ്യോ, അതെന്ത് നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. പോയെ പോയി. അടുത്തൊരു നല്ല കുറുവായക്കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത്ര അത് കഴിഞ്ഞൊരു അരമുക്കാ മണിക്കൂർ എടുത്തൊരു കുറുവായ പിടിക്കേ. ഇവനെ കൂടെ അങ്ങോട്ട് കോർത്തിട്ടാലേ നമുക്കൊരു വാഹയെ കൂടെ അടിക്കാം. ഈ സൈസ് സാധനം കിട്ടണം എന്നാലേ. അയ്യോ, കൈച്ചൂണ്ട കിട്ടിയ ചെമ്പല്ലിയാണ്. ഇവനാണ് കൊത്തിക്കളിക്കുന്നത്. അതെ, ചെമ്പല്ലിയെ കണ്ടിട്ട് ഒത്തിരി നാൾ. ഒരു മുതുക്ക് ചെമ്പല്ലി. ഇവനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവന് മലയിടുന്നു. ആ സഞ്ചിക്കകത്തിട്.
പിടിക്കട്ടെ.
നമ്മുടെ പോപ്പപ്പയിലൊരു വാഹയാണ്ട് അടിച്ചിട്ടുണ്ട്. കയറാൻ തുടങ്ങുമായിരുന്നു ഞങ്ങൾ. കാട്ടിലോട്ട് പോവാ.
ആ കമ്പ് അങ്ങ് ഊരിക്കള.
ഇങ്ങോട്ട് വാ.
പെയ്യ വലി ഇങ്ങോട്ട് കൊണ്ട് കരക്കൊണ്ട്.
നമ്മുടെ രണ്ടാമത്തെ വാഹ പോപ്പപ്പയിലടി. രണ്ടെണ്ണമാണ്, മറ്റേ കൂടെ എടുക്കട്ടെ. അതിനവിടെ കിടക്കട്ടെ. മറ്റേ
എനിക്കത് കയ്പ് വല്ലതും ഒരു കോർത്ത്.
അപ്പം ഇന്നത്തെ ശരി കറക്റ്റ് പിടി കാണുന്നുണ്ട്. ഇരുട്ടായി കേട്ടോ. ഞങ്ങൾ കയറാൻ തുടങ്ങുമായിരുന്നു. ഒരെണ്ണത്തിനകത്ത് മീനെ കോർത്തിട്ടുണ്ട്, അതിലൊന്നും അടിച്ചില്ല. അല്ല, ചെറിയ സൈസാണ്, ഇത് ഒത്തിരി വലുതൊന്നുമല്ല. അത് ഊരിപ്പോയി. ഇന്നത്തെ സമ്പാദ്യം അതുകൊണ്ട് ഒരെണ്ണം അത് വലിക്കുന്നുണ്ട്, ചിലപ്പോൾ ഒരെണ്ണം കൂടെ അടിക്കും. അപ്പോൾ അത് അടിക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ കാണിക്കാം കേട്ടോ. അപ്പം ഇനി ഇപ്പം ഞങ്ങൾ കയറുക. ഇന്നത്തെ പരിപാടി ഇതേ ഉള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും വന്നത് നഷ്ടമായില്ല. ഓക്കെ, അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.